പദവി, സമ്പത്ത്, പ്രശസ്തി, സ്ഥാനം എല്ലാം താൽക്കാലികമാണ് സഹോദര. എല്ലാവരുടെയും ഊഴം വരും. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതരീതിയുണ്ട്. ചിലർ ഒരു വിധത്തിൽ ജീവിക്കുന്നു, ചിലർ മറ്റൊരു വിധത്തിൽ. ഡോക്ടർ കാരണം എന്റെ ഭാവം മാറി. ഇപ്പോഴാണ് നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിക്കുന്നത്. ഞാൻ ബോക്സർ അഖിൽ കുമാർ ആണ്. ഞാൻ ഒരു ഒളിമ്പ്യനാണ്, അർജുന അവാർഡ് ജേതാവാണ്, കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണ്ണ മെഡൽ ജേതാവ്. നിലവിൽ ഞാൻ നജ്ജാറിൽ എസിബി ആയി നിയമിതനാണ്. തുടക്കത്തിൽ എല്ലാവരും എന്നെ എതിർത്തു. ഞാൻ പറഞ്ഞതുപോലെ ഡോക്ടർ പ്രദീപ് സേത്തി എന്നെ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ അവന്റെ വാക്കുകൾ കേട്ട് ട്രാൻസ്പ്ലാന്റിന് പോകാൻ തീരുമാനിച്ചു. പക്ഷേ എന്നിലെ ഈ മാറ്റം അവർ കണ്ടപ്പോൾ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ അന്ന് എനിക്ക് ഒരു ആക്രമണാത്മക മനോഭാവം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴും പഴയ അഖിലാണ്, ഇപ്പോഴും ആത്മവിശ്വാസം നിറഞ്ഞവനാണ്. ഞാൻ മുൻപ് ഇതേ രീതിയിൽ തന്നെയാണ് സംസാരിച്ചിരുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെ. നേരിട്ട് സംസാരിക്കണം, എനിക്ക് എപ്പോഴും നേരിട്ട് സംസാരിക്കുന്നതാണ് ഇഷ്ടം. ഇന്ന് നൽകിയിരിക്കുന്ന ഷെഡ്യൂൾ കാരണം ഞാൻ എൻഐക്കായി ഇവിടെയുണ്ട്. ഫലങ്ങൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നൽകിയിരിക്കുന്ന ഉപദേശം ഞാൻ പിന്തുടരുന്നു. അത് ഭക്ഷണക്രമമായാലും മരുന്നുകളായാലും എംഐ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചികിത്സ, ഞാൻ അത് പിന്തുടരുന്നു. അതുകൊണ്ടാണ് എനിക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നത്. നിങ്ങൾക്കും അത് കാണാൻ കഴിയും. ഈ ഫലങ്ങൾ നല്ലതാണ്, അവ തുടർന്നും മെച്ചപ്പെടും. ഇപ്പോൾ 2 വർഷമായി എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ ഡോക്ടർ അത് കൈകാര്യം ചെയ്യും. ഐഡന്റിറ്റി കെട്ടിപ്പടുക്കുന്നതിൽ ഇന്ന് മാധ്യമങ്ങളും സോഷ്യൽ നെറ്റ്വർക്കിംഗും വലിയ പങ്കുവഹിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഈ പദവി, സമ്പത്ത്, പ്രശസ്തി, ഈ സ്ഥാനം എല്ലാം താൽക്കാലിക. എല്ലാവരുടെയും ഊഴം വരും. ആര് നിലനിർത്തുന്നുവോ അവർ മുന്നോട്ടു പോകും. എനിക്കും പേടിയായിരുന്നു, അത് സാധാരണമാണ്. ഇതെല്ലാം സംഭവിക്കുമെന്നും വേദന ഉണ്ടാകുമെന്നും എല്ലാവരും കരുതുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല, എനിക്ക് അത് അനുഭവപ്പെട്ടതുപോലുമില്ല. കുറഞ്ഞത് ഒരു ആഴ്ചയെങ്കിലും നീ അത് ശ്രദ്ധിക്കണം. പക്ഷേ പരിചരണത്തിനിടയിലും ഒന്നുമില്ല. ഞാൻ ഇവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു, കാപ്പി കുടിക്കാറുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു, നടക്കാറുണ്ടായിരുന്നു, എല്ലാം സാധാരണമായി. നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തലവേദനയില്ല, വേദനയില്ല, എനിക്ക് ഒന്നും തോന്നിയില്ല. എനിക്ക് ഇതിനെക്കുറിച്ച് ഭയമായിരുന്നു. ഞാൻ ഒരു നേത്രരോഗ വിദഗ്ധനെ പോലും സമീപിച്ചു, ഭാവിയിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എല്ലാം തികച്ചും സുരക്ഷിതമാണ്. നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നു. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ ഇതൊന്നും പറയില്ലായിരുന്നു. നേരിട്ട് സംസാരിക്കണമെന്ന് മുമ്പ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ശരിക്കും ചിന്തിക്കുന്നവർ ഒരിക്കൽ അത് ചെയ്യുക, ശരിയായി ചെയ്യൂ. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് എല്ലാവർക്കും ഭയമുണ്ട്. അവർക്ക് മനസ്സിലാകും ഇന്ന് യൂട്യൂബിന്റെയും സോഷ്യൽ നെറ്റ്വർക്കിംഗിന്റെയും യുഗം എങ്ങനെയാണെന്ന്. എല്ലാവരും ഗൂഗിളിനോട് കാര്യങ്ങൾ എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നു. അതെ, എനിക്കും പേടിയായിരുന്നു. കാര്യങ്ങൾ എങ്ങനെ പോകും, ഇത്രയും ദിവസം ഞാൻ എങ്ങനെ നേരെ നിൽക്കും എന്നതിനെക്കുറിച്ച്, എന്റെ മുടി ചീകി പോകില്ലേ എന്ന്. സാധാരണ മണ്ടൻ ചോദ്യങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ വരാറുണ്ട്. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല, നന്നായി ചെയ്യൂ. ഒരിക്കൽ ചെയ്യുക, പക്ഷേ നന്നായി ചെയ്യൂ.